ഇത് നമ്മുടെ ഉച്ചയായപ്പോൾ പെയ്ത മഴയാട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. നല്ല തെളിയിൽ നിന്ന സമയത്താണ് ഈ ഉച്ചയ്ക്ക് ഓർക്കാപ്പുറത്തൊരു മഴയും കയറി വന്നെ. ഒരു മഴക്കാറിങ്ങ് വെച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ, അതേപോലെ മഴ പെയ്തു. പിന്നെ നമ്മുടെ പൊക്കത്ത് ആണ് ഇത്തവണ കോഴിക്കുഞ്ഞുങ്ങളെ ബ്രൂഡിങ്ങിന് ഇട്ടേക്കണേ. 40 മുട്ട വെച്ചിട്ട് ആകെ 20 എണ്ണേ വിരിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ 3-4 ദിവസം കണ്ടുമായിട്ടുണ്ട് മൊത്തം ഇവന്മാരെ ഇതിനകത്തേക്ക് ആക്കിയിട്ട്. ഇനിയിപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ കിടക്കുന്നുണ്ട്. ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ അറക്കപ്പൊടി അല്ലെങ്കിൽ നമ്മുടെ ചിന്തേരിൻ്റെ പൂളിട്ട് കൊടുക്കണം. അറക്കപ്പൊടി ഇടില്ല, ചിന്തേരിൻ്റെ പൂളാണ് കൂടുതലും ഇടണം നമ്മൾ ഇതിനകത്തേക്ക്. ഇവന്മാരെ എന്നാലാണ് ഈ വേസ്റ്റെല്ലാം ഇതായി നിൽക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ പണിയാവും നമുക്ക് വീണ്ടും. അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ഇത് മഴ കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ പൊക്കത്ത് വീണ്ടും മയിൽ വന്നേക്കണത്. ഇന്നിപ്പോൾ റാംബോവിൻ്റെ കൂടിൻ്റെ പൊക്കത്തായിരുന്നു കേട്ടോ നിന്നേച്ചേ. ഇത്തവണ ഒരാളേ ഉള്ളൂ, സാധാരണ 3 പേരൊക്കെ വന്നെയാണ്, ഈ പ്രാവശ്യം ഒരാളേ ഉള്ളൂ. ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാട്ടോ വന്നേ. പിന്നെ ഇവന്മാരുണ്ട്, ഒരു 3 കുരങ്ങന്മാരുണ്ട്. ഇടയ്ക്കിങ്ങനെ റൗണ്ട് ചെയ്ത് ഇവരിങ്ങനെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കും. ഇത്തവണ ഇങ്ങനെ വന്ന് നമ്മുടെ പടിഞ്ഞാറ് പാടത്തേക്ക് നടന്നു പോകാം. ഇതിങ്ങനെ നടന്നങ്ങ് പോയി ആ വഴി ചിലപ്പോൾ പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും വരും. നമ്മുടെ കോഴികൾ കിടന്ന് ഒച്ച ഉണ്ടാക്കിയോണ്ട് ശരിക്കും വീടിൻ്റെ പൊക്കത്ത് കയറി ഇരിക്കുമായിരുന്നു ആ മഴയുടെ ടൈമിലൊക്കെ. കോഴികൾ ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇവൻ താഴത്തേക്ക് ഇറങ്ങി. പിന്നെ ഈ ഇവരുടെ കലപില കേട്ടിട്ടാണ് പോയത്, ഇല്ലെങ്കിൽ അത് അവിടെ മര്യാദയ്ക്ക് നിന്നേനെ കുറച്ച് നേരം. ഇത്തവണ പെൺമയിലാണ് വന്നേക്കണേ കേട്ടോ, നമ്മുടെ ആൺമയിലിനെ കാണാനില്ല. ഇനി അവന്മാർ വേറെ എവിടെയെങ്കിലും ആണോ എന്നും അറിയത്തില്ല. സാധാരണ 3 പേരൊക്കെയാണ് വന്നത്, 2 പെണ്ണും ഒരാണുമാണ് വരാറുള്ളത്. ഈ കഴിഞ്ഞ പ്രാവശ്യമെല്ലാം അങ്ങനെ വന്നതാണ്, അതാട്ടോ ഇത്ര കൃത്യമായിട്ട് പറയാൻ കാരണം. പിന്നെ അവളിങ്ങനെ പടിഞ്ഞാട്ടേക്ക് നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ ഒരു വീഡിയോ കറക്റ്റായിട്ട് എടുക്കാമല്ലോ എന്ന് ഓർത്ത് പടിഞ്ഞാട്ടേക്ക് നടന്നതാണ്. പക്ഷേ ആൾ എന്നെ കണ്ട് അങ്ങ് പോയി, പിന്നെ ഞാൻ പുറകെ പോയില്ല.